thiruvananthapuram വെള്ളറടയിൽ വാഹനമിടിച്ചതിനെ തുടർന്ന് പരിക്കേറ്റയാളെ റോഡരികിൽ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് വാഹനമിടിച്ചവർ കടന്നുകളഞ്ഞു. പരിക്കേറ്റയാൾ മുറിക്കുള്ളിൽ കിടന്ന് തന്നെ മരിച്ചു. കലുങ്ക് സ്വദേശി സുരേഷാണ് മരിച്ചത്. വിവരങ്ങളുമായി സൂര്യഗായത്രിയുണ്ട്. സൂര്യ, നടുക്കുന്ന ഒരു സംഭവം, മനുഷ്യത്വരഹിതമായൊരു സംഭവം എന്ന് തന്നെ ഇതിനെ പറയേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് വാർത്തയുടെ വിവരങ്ങൾ?
ശനിയാഴ്ച രാത്രിയാണ് ബൈക്കിലെത്തിയ രണ്ട് യുവാക്കൾ സുരേഷിനെ ഇടിച്ചിടുന്നത്. അപകടശേഷം അബോധാവസ്ഥയിലായ സുരേഷിനെ ഇടിച്ചിട്ടവർ തന്നെ സുരേഷ് താമസിക്കുന്ന സമീപത്തെ മുറിയിൽ കൊണ്ട് ഇരുത്തി വാതിൽ ചാരിയിട്ട ശേഷം കടന്നു കളയുകയായിരുന്നു എന്നാണ് അറിയുന്നത്. വാഹനം കണ്ടെത്താനുള്ള നടപടികൾ ഇപ്പോൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. മുറിക്കുള്ളിൽ നിന്ന് ദുർഗന്ധം വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപത്തെ കടയുടമയാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ ഒരു വിവരം നാട്ടുകാർ അറിയുന്നത്. കാലങ്ങളായിട്ട് ഈ തടിപ്പണി ചെയ്യുന്ന ആളാണ് സുരേഷ്. ഇടയ്ക്കിടെ മാത്രമാണ് പുറത്ത് കണ്ടിരുന്നതെന്നാണ് സമീപവാസികൾ പറയുന്നത്. കഴിഞ്ഞ 5 ദിവസമായി സുരേഷിനെ കാണാത്തതും സംശയത്തിന് ഇടയാക്കിയിരുന്നു. ചികിത്സ ലഭിക്കാതിരുന്നതും ആന്തരിക ക്ഷതം ഏറ്റതുമാണ് മരണകാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാലും ഈ കേസിൽ വെള്ളറട പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഈ സുരേഷിന് അപകടം പറ്റിയതാണെന്ന് എങ്ങനെയാണ് പുറം ലോകം അറിയുന്നത്?
CCTV ഉണ്ടായിരുന്നു സമീപത്ത്. ഈ ദൃശ്യങ്ങളിൽ നിന്നാണ് പോലീസിന് ഈ ഒരു അപകടം സംഭവിച്ചതാണ് എന്ന കാര്യം വ്യക്തമായത്. ആ ഒരു CCTV ദൃശ്യം കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടിച്ചിട്ട യുവാക്കൾക്ക് തേടിയുള്ള അന്വേഷണമാണ് പോലീസ്.
സൂര്യ, ശരിക്കും അപകടം പറ്റിയ ഒരാളെ ചികിത്സ പോലും പ്രാഥമിക ശുശ്രൂഷ പോലും നൽകാതെ എടുത്ത് മുറിക്കുള്ളിലേക്ക് അല്ലെങ്കിൽ അയാളുടെ വീട്ടിലേക്ക് കയറ്റി കിടത്തിയിട്ട് പോവുക എന്ന് പറയുന്നത് എത്ര ക്രൂരമായൊരു പ്രവൃത്തിയാണത്.
ഒന്നും നടന്നില്ല, ബൈക്കൊന്നും കിട്ടിയില്ല. ഇനി അവിടെ മറ്റേ കോൺക്ലേവ് കഴിഞ്ഞിട്ട് വൈകിട്ട് വരുമെന്ന്.
thiruvananthapuram വെള്ളറടയിൽ വാഹനമിടിച്ചതിനെ തുടർന്ന് പരിക്കേറ്റയാളെ റോഡരികിൽ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് വാഹനമിടിച്ചവർ കടന്നു കളഞ്ഞൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ CCTV ദൃശ്യങ്ങളാണ് നിർണായകമായത്. ഇയാളെ വാഹനമിടിച്ച് തെറിപ്പിക്കുന്ന കലുങ്കുനട സ്വദേശി സുരേഷിനെ വാഹനമിടിച്ച് തെറിപ്പിക്കുന്ന ദൃശ്യങ്ങൾ CCTV ദൃശ്യങ്ങൾ ലഭിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഇങ്ങനൊരു വഴിത്തിരിവ് ഈ ഒരു സംഭവത്തിൽ ഉണ്ടാവുന്നത്. 5 ദിവസമായി സുരേഷിനെ പുറത്ത് കാണാത്തതിനെ തുടർന്നും ദുർഗന്ധം പുറത്തു വന്നതിനെ തുടർന്നും നാട്ടുകാരാണ് പോലീസിനെ വിവരം അറിയിക്കുന്നതും. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ മരണവിവരം പുറത്തറിയുന്നത്. വാഹനമിടിച്ചതിനെ തുടർന്ന് ഇയാളെ പരിക്കേറ്റ് റോഡരികിൽ കിടന്ന് ഇയാളെ ഇടിച്ചിട്ട വാഹനത്തിലുള്ളവർ തന്നെയാണ് മുറിക്കുള്ളിലാക്കി കടന്നു കളയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് പോലീസ്.